ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ദോശമാവ് വെച്ചിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ അതിന് 3 കയ്യിൽ മാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു വലിയുള്ളി, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പിടി കറിവേപ്പിന്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 3 ടേബിൾ സ്പൂൺ കടലമാവാണ്, കടലപ്പൊടി. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കണം. ഈ ഒരു ദോശന്റെ ബാറ്റർ നമുക്ക് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പലഹാരം കൂടെയാണിത്. അപ്പോൾ ഇതാ നമ്മൾ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും കട്ടിയിലാണ് കൂട്ട് വേണ്ടത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഒരു താളിപ്പാണ്. അപ്പോൾ അതിന് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകും 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ഒന്ന് വറുത്തെടുക്കാം. പിന്നെ അതിലേക്ക് കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കണം കേട്ടോ. കായപ്പൊടി ഇതിന്റെ കട്ടായിട്ടുണ്ട്, അപ്പോൾ അതാണ്. ഇനി ഈ താളിപ്പ് മാവിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഇളക്കിയെടുക്കുക. ഇനി ലാസ്റ്റ് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം ഓരോ സ്പൂൺ വീതം ഇട്ട് കൊടുത്ത് ചെറിയ തീയിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പം നമ്മളെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. ദോശമാവ് ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇപ്പോൾ കണ്ടോ, ഉള്ളൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.